Good evening, doctor.
Hi Ruby, please be seated.
Thank you.
പറയൂ.
Doctor, എനിക്ക് പ്രസവം നിർത്തിയാൽ കൊള്ളാമെന്നുണ്ട്. എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയണം. Can you please explain?
പ്രസവം മൂന്നാല് തരത്തിൽ നമുക്ക് നിർത്താൻ പറ്റും. നോർമൽ ഡെലിവറി കഴിഞ്ഞിട്ട് അതിൻ്റെ തേർഡ് അല്ലെ fourth day P P S ആയിട്ട് ചെയ്ത് നിർത്താൻ പറ്റും. വയറ് തുറന്നിട്ട് ഒരു മിനി ലാപ്രോട്ടമി പോലെ ആ, നമുക്കത് ചെയ്ത് നിർത്താൻ പറ്റും. പിന്നെ അതല്ലാതെ സിസേറിയൻ ചെയ്യുന്ന സമയത്ത് സിസേറിയൻ്റെ കൂട്ടത്തിൽ പ്രസവം നിർത്താൻ പറ്റും. ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും ചൂസ് ചെയ്യുന്നതും ഫോളോ ചെയ്യുന്നതും ഇൻ്റർവെൽ സ്റ്റെറിലൈസേഷൻ ആണ്. അതായത് ഇതുപോലെ റാൻഡം വാക്ക് ഇൻ എൻട്രി, എന്നിട്ട് പ്രസവം നിർത്തുക. നമ്മളിവിടെ കീ ഹോളായിട്ടാണ് പ്രസവം നിർത്തുന്നത്. കാര്യം വേറൊരു ഓപ്പറേഷൻ്റെ ഒപ്പം അല്ലല്ലോ, അതായിട്ട് ചെയ്യാൻ പോവല്ലേ. അപ്പം കീ ഹോൾ, താക്കോൽദ്വാര ശസ്ത്രക്രിയയായിട്ടാണ് പ്രസവം നിർത്തുന്നത്. രണ്ട് ഫൈവ് മില്ലിമീറ്റർ പോർട്ട് ഇട്ടിട്ടാണ് അത് ചെയ്യുന്നത് വയറ്റിൽ. അതായത് സ്റ്റിച്ച് ഉണ്ടാവില്ല, സ്റ്റിച്ച് എടുക്കേണ്ട ആവശ്യമില്ല, അതുപോലെ റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ലാപ്രോസ്കോപ്പി ആയിട്ടാണ് ആ, പ്രസവം നിർത്തുന്ന സർജറി ചെയ്യുന്നത്. ചിലർ ക്ലിപ്സ് ഇടാറുണ്ട്, ചിലർ റിങ് ഇടാറുണ്ട്, ചിലർ ഈ ട്യൂബ് ലൈഗേറ്റ് ചെയ്യാണ് ചെയ്യാറ്. പല രീതിയിൽ പ്രസവം നിർത്താൻ പറ്റും.
So how many days to be stay at hospital?
Okay, എത്ര ദിവസം താമസിക്കണം എന്ന് ചോദിച്ചാൽ, ഇപ്പം അനസ്തീഷ്യ സൈഡിൽ നിന്ന് ക്ലിയറൻസ് എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ എന്നാണോ സർജറി ചെയ്യേണ്ടത് അന്നേ ദിവസം രാവിലെ വെറും വയറ്റിൽ പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ വന്നാൽ മതി. വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ വീട്ടിൽ പോവുകയും ചെയ്യാം. It's it's a short procedure.
Okay, എത്രമാത്രം സക്സസ് റേറ്റ് ഇതിന് ഉണ്ടാവും ഡോക്ടർ?
അങ്ങനെ ചോദിച്ചാൽ ടു പെർസെൻറ്റ് ഫെയിലിയർ റേറ്റ് ഉണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഫെയിലിയർ റേറ്റ് ഇല്ലാത്ത അല്ലെ ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റെറിലൈസേഷൻ മെത്തേഡും ഇല്ല. ഈവൻ ദോ ഈ പ്രസവം നിർത്തുക എന്നുള്ളതൊരു പെർമനന്റ് സ്റ്റെറിലൈസേഷൻ മെത്തേഡ് ആണെങ്കിൽ പോലും, പെർമനന്റ് കോൺട്രാസെപ്റ്റീവ് മെത്തേഡ് ആണെങ്കിൽ പോലും അതിന് ടു പെർസെൻറ്റ് ഫെയിലിയർ റേറ്റ് ഉണ്ട്. നൂറിൽ രണ്ട് പേർക്ക് അത് ഫെയിൽ ആകാം. ഈ ട്യൂബുകൾ തമ്മിൽ കൂടി ചേരാം.
ഡോക്ടർ പിന്നെ പറഞ്ഞായിരുന്നല്ലോ റിങ് ഇടുന്നതിനെ പറ്റി, അതെങ്ങനെയാണ്?
Okay, let me explain. ഇത് ഫലോപ്യൻ ട്യൂബ് ആണെന്ന് വിചാരിക്കുക. നമുക്ക് യൂട്രസിന്റെ രണ്ട് സൈഡിലും കൈ പോലെ ഓരോ ട്യൂബ് ഉണ്ട്, പിന്നെ താഴെയാണ് ഓവറി ഉള്ളത്. അപ്പോൾ ഇത് ഫലോപ്യൻ ട്യൂബ് ആണ് എങ്കിൽ ചിലർ എന്താണെന്ന് വെച്ചാൽ ഫലോപ്പ് റിംഗ് എന്ന് പറഞ്ഞൊരു റിംഗ് ഉണ്ട്. അത് ലാപ്രോസ്കോപ്പി ആയിട്ട് കീഹോൾ സർജറി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു റിങ് ആ ട്യൂബിൽ ഇങ്ങനെ ഘടിപ്പിച്ചിടാറുണ്ട്, ക്ലിപ്പ് ചെയ്യാറുണ്ട്. അതൊരു മെത്തേഡാണ്. പിന്നെ നമ്മൾ മോസ്റ്റ്ലി ഫോളോ ചെയ്യുന്നത് കൊയാഗുലേറ്റ് ചെയ്യും. ഒരു പെർട്ടിക്കുലർ ഏരിയ, ട്യൂബിൻ്റെ ഒരു പെർട്ടിക്കുലർ ഏരിയ നമ്മൾ കൊയാഗുലേറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യാറ്.
ഓക്കെ.
അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അധികം ട്യൂബ് നശിച്ചു പോകുന്നില്ല. ഏതെങ്കിലും ഒരു കാലത്തിന് റീകനലൈസേഷൻ വേണമെങ്കിൽ തന്നെ ചെറിയൊരു ഏരിയ അല്ലേ നമ്മൾ കരിച്ചിട്ട് കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ റീകനലൈസേഷൻ കുറച്ചുകൂടെ എളുപ്പമാണ്. പണ്ട് കാലത്ത് അല്ലെങ്കിൽ വയറ് തുറന്ന് ചെയ്യുന്ന സമയത്ത് ട്യൂബിനെ ഒരു ലൂപ്പാക്കിയിട്ട് ഇങ്ങനെ കെട്ടി അതിൻ്റെ ബേസ് ടൈ ചെയ്തിട്ട് മേളിലുള്ള ഈ ഭാഗം കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യാറ്. പല രീതിയിൽ ചെയ്യാവുന്നതേ ഉള്ളൂ.
ഓക്കെ.